ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പദ്ധതികൾ ഗവൺമെന്റ് ചെലവുകളിൽ കൊണ്ടുവരുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും കേരള സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും കീഴിലുള്ള ഒരുപാട് പദ്ധതികൾ, ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ഈ കാര്യങ്ങൾക്ക് പ്രധാനമായിട്ടും ചെലവഴിക്കപ്പെടുന്നത് നമ്മുടെ നികുതിപ്പണം തന്നെയാണ്, ഒരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഈ രീതിയിൽ ഇവിടെ പൊന്മള പഞ്ചായത്ത് 17-ാം വാർഡിൽ ചുള്ളിച്ചോല പരിസരത്ത് കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. 2017-18 ആസ്തി വികസന ഫണ്ടോ മറ്റോ ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നൊരു പദ്ധതിയാണ്. ഇതിന് അടങ്കൽ തുക കാണിച്ചിട്ടുള്ളത് 1,50,000 എന്നാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന്റെ തുക പിന്നെ പഞ്ചായത്ത് കണക്കുകൾ കാണിച്ചിട്ട് 1,65,000 രൂപ കൊട്ടേഷനും അതുപോലെ തന്നെ ചെലവഴിക്കപ്പെട്ട തുക 1,60,075 രൂപ എന്നാണ്. ഈ സാഹചര്യം അഥവാ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട സാധന സാമഗ്രികൾ പൂർണ്ണമായിട്ടും കളവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ മോട്ടോർ, അതുപോലെ തന്നെ പൈപ്പ്, മറ്റ് സംവിധാനങ്ങളെല്ലാം കളവ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംവിധാനം കൊണ്ടുവന്നത് ജനങ്ങളുടെ കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. ഇതിന് പേര് വന്നിട്ടുള്ളത് തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുള്ളിച്ചോല കാക്കുണ്ടം കുടിവെള്ള പദ്ധതി എന്നാണ്. എസ്റ്റിമേറ്റ് തുക ഞാൻ പറഞ്ഞല്ലോ 1,65,000, ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് 1 ലക്ഷം, തനത് ഫണ്ട് 50,000, ഗുണഭോക്തൃ വിഹിതം 15,000. അങ്ങനെ ചെലവഴിച്ച തുക എന്ന് കാണിച്ചിട്ടുള്ളത് ഇവിടെ 1,60,075 രൂപ എന്നാണ്. ഇത്രത്തോളം തുക ചെലവഴിച്ചിട്ടുള്ള ഒരു പദ്ധതി അത് പൂർണ്ണമായിട്ടും പ്രവർത്തനക്ഷമമല്ലാത്തതിന് കാരണം കളവ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ്. രൂപയുടെ മുടക്ക് മുതലുള്ള സംവിധാനം വെറും നിസ്സാര കാലത്തേക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തി മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എത്രത്തോളം പദ്ധതികൾ നമ്മളെ ഈ ഒരു വാർഡിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ, അതിനുശേഷം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ അല്ലെങ്കിൽ സംസ്ഥാനത്തിനുള്ളിൽ ഈ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര കോടി രൂപയുടെ മുതലുണ്ടാവും? ഇതൊക്കെ ഏതെങ്കിലും സ്വകാര്യ വ്യക്തികൾക്ക് കയ്യേറ്റം ചെയ്യാനോ അല്ലെങ്കിൽ കളവ് നടത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും വ്യക്തികൾക്ക് പൊതുമുതൽ കൊള്ള ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ ജനം ചിന്തിക്കണം. ഇതാർക്കും എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലേ? ഇത്രത്തോളം സാധന സാമഗ്രികൾ കളവ് ചെയ്യപ്പെട്ടിട്ടും അറിഞ്ഞ ഭാവം നടിക്കാത്ത ജനപ്രതിനിധികളോടും അല്ലെങ്കിൽ പഞ്ചായത്തിനോടും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിയമപരമായിട്ട് മുന്നോട്ട് പോകേണ്ട ബാധ്യത അവർക്കാണ്. അവരത് ചെയ്യുന്നില്ലെങ്കിൽ ജനം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം. നിലവിൽ നിർജ്ജീവമായിട്ടുള്ള പദ്ധതിയുടെ കാര്യകാരണങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈ സ്കീം എന്ന് കാണിച്ചിട്ടുണ്ട്. അതിന് ഹൈഡ്രോളിക് എക്സലേറ്റർ വെച്ചിട്ട് ടോട്ടലായിട്ടുള്ള ക്യൂബിക് മീറ്റർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിട്ടുള്ളത് പിന്നെ 4500 ക്യൂബിക് മീറ്റർ വന്നിട്ട് ടോട്ടലായിട്ട് വന്നിട്ടുള്ളത് 23,293 രൂപ. വേറൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം കോൺക്രീറ്റ് ടോപ്പ് ബെൽറ്റ് ഇടുന്നതിന് 1692 രൂപയും പിന്നീട് വന്നിട്ടുള്ളത് 2000 ലിറ്ററിന്റെ വാട്ടർ ടാങ്കാണ്. 2000 ലിറ്ററിന്റെ വാട്ടർ ടാങ്കിന് 9.95 രൂപ വെച്ചിട്ട് ഒരു ലിറ്ററിന് അങ്ങനെ 19,900 വന്നിട്ടുണ്ട്. ശേഷം വന്നിട്ടുള്ളത് 40 mmന്റെ HDPE pipe എന്നാണ്. അത് 300 മീറ്ററാണ്. 300 മീറ്ററിന് 26,133 രൂപ. ശേഷം 32 mmന്റെ PVC pipe മീറ്ററിന് 65 രൂപ വെച്ചിട്ട് 188 മീറ്റർ 12,234 രൂപയും. വേറെ ഇതുമായി ബന്ധപ്പെട്ട് providing and fixing gun metal non return valve approved എന്നൊക്കെ കാണിച്ചിട്ടുള്ളത്. 40 mmന്റെ നോമിനൽ ബോർ എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നീട് അത് 20 mmന്റെ നോമിനൽ ബോർ കാണിച്ചിട്ടുണ്ട്. പിന്നീട് 3 HP motor pump set 54,404 രൂപ, 54,404 രൂപയാണ്. പിന്നീട് pump hose, MS angles, MS sheet, nut and bolt etcetera എന്നൊക്കെ കാണിച്ചിട്ടുള്ള ടോട്ടൽ അതിന്റെ പമ്പിന്റെ ഹോസുമായി ബന്ധപ്പെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് 16,758 രൂപയും അതുപോലെ തന്നെ ടോട്ടൽ വിത്ത് സർവീസ് ടാക്സ് എന്നുള്ള രീതിയിലൊക്കെ കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിഫിക്കേഷൻ 5000, അങ്ങനെ ടോട്ടൽ 1,65,000 കാണിച്ചിട്ടുള്ളത്. പിന്നീട് ഇത് ചെലവാക്കപ്പെട്ട തുക എന്നുള്ള രീതിയിലൂടെ വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,60,075 രൂപ എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതുകൊണ്ട് പറയാനാണെന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും കളവ് ചെയ്യപ്പെട്ട അവസ്ഥ. അത് എന്തുകൊണ്ട് വന്നു എന്നും ആര് ചെയ്തു എന്നും അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം പഞ്ചായത്തിനും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തികൾക്കും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറായ മനുഷ്യർക്കും എല്ലാവർക്കും ഉണ്ട്. ഇത് ഈ രീതിയിൽ ഏതെങ്കിലും വ്യക്തികൾ കളവ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്ന് അത് ഈടാക്കാനുള്ള നിയമ നടപടി സ്വീകരിക്കാനുള്ള ബാധ്യത ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് സഹകരിച്ച എല്ലാ വ്യക്തികൾക്കുമുണ്ട്. അവരിതുമായി ബന്ധപ്പെട്ട് കാര്യപ്രാപ്തിയോടെ മുന്നോട്ട് വരാത്ത പക്ഷം നിയമപരമായിട്ട് നീങ്ങേണ്ടി വരും. തീർച്ചയായിട്ടും നീങ്ങന്നെ ചെയ്യും. കാരണം ഈ രീതിയിൽ ഏതെങ്കിലും വ്യക്തിക്ക് കളവ് ചെയ്യാനോ മറ്റോ പൊതുമുതൽ എന്തെങ്കിലും രീതിയിൽ തെമ്മാടിത്തരം കാണിക്കാനോ മറ്റോ കൂട്ടു നിൽക്കാൻ സാധിക്കുമോ? മനസ്സിലാവുന്നത് നാട്ടിലൊരു പകൽമാന്യനായിട്ടുള്ള വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ് ഈ കളവ് നടത്തിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയായ നടപടിയല്ല, കളവ് നടത്തിയത് കളവ് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരാൻ ജനം തയ്യാറാവേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു പഞ്ചായത്തിന്റെ ഒരു മൂലക്കിൽ, ഒരു വാർഡിന്റെ ഒരു മൂലക്കിൽ നടന്നൊരു സംഭവമായിട്ട് മാത്രം കാണണ്ട. ഇതുപോലുള്ള ചിലരുടെ പ്രവർത്തനങ്ങൾ മൂലം ഒരു കാരണവശാലും പഞ്ചായത്തിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ നഷ്ടമില്ലാതെ ഒന്നും സംഭവിക്കൂല. കാരണം ഇത്രത്തോളം തുകയുടെ സാധന സാമഗ്രികൾ കളവ് നടത്തപ്പെട്ടിട്ടും സർക്കാർ സംവിധാനങ്ങൾ മൗനം വെടിയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാവണം. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് അല്ലെങ്കിൽ BDO, പിന്നെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്കും കേരള പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് ആർക്കും പരാതി നൽകാവുന്നതാണ്. ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാവുന്നതാണ്. 379 പ്രകാരം മോഷണം പ്രകാരം കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ 409 കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ 403 പ്രകാരം കൊടുക്കാവുന്നതാണ്, 420 പ്രകാരം കൊടുക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കളവുമായി ബന്ധപ്പെട്ടും അതല്ലെങ്കിൽ വഞ്ചനയുമായി ബന്ധപ്പെട്ടൊക്കെ കൊടുക്കാവുന്ന കാര്യങ്ങളാണ്. ഇത് പഴയ IPC സെക്ഷനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് പുതിയ BNS വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗ്രാവിറ്റി കൂടെ ഉള്ളൂ, കുറയൂല. പണി പാലും വെള്ളത്തിൽ വാങ്ങാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ ഇമാതിരി പൊതുമുതൽ സ്വന്തം മുതലാണെന്ന് കരുതിയിട്ട് എടുത്തുകൊണ്ട് പോണ പകൽമാന്യന്മാർക്കൊക്കെ ഇതൊരു അനുഭവമായി മാറണം. അത് ജനങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇമാതിരി തെമ്മാടിത്തരങ്ങൾക്കും കൂട്ടു നിൽക്കേണ്ട ബാധ്യത ഒരു പിന്നെ ജനതയ്ക്കുമില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തികൾക്കും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇമാതിരി തെമ്മാടിത്തരങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ആരെങ്കിലും ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുനിഞ്ഞു നിൽക്കുമ്പോൾ പറയുമല്ലോ, അതുവരെ അടിച്ചുകൊണ്ട് പോകും. അമ്മാതിരി ടീംസാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളാണ് പറയാനുള്ളത്. നിയമപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ബാധ്യത ആ പ്രദേശത്തെ ജനങ്ങൾക്കുണ്ട്. അവരെ ചെയ്യുക, അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചായത്ത് ഇടപെടുന്ന സാഹചര്യം ഉണ്ടാക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും മുന്നോട്ട് പോകാന്നുള്ള പരിപാടി നോക്കും. കാരണം ഈ പരിപാടി ചെയ്ത മഹാൻ ചെയ്തിട്ടുള്ളത് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന പണി കൂടിയാണ്. അപ്പൊ അത് മനസ്സിലാക്കണം. പഞ്ചായത്ത് ഇല്ലാത്ത ഫണ്ട് ഉപയോഗിച്ചിട്ട് ഓരോ പദ്ധതികളും മറ്റും കൊണ്ടുവരിക, അത് ഓരോരുത്തരും വ്യക്തി താല്പര്യം വെച്ചിട്ട് കട്ടും കൊണ്ടുപോവുക, എന്താണല്ലേ? അത് നമ്മൾ ചിന്തിക്കണം.